രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എന്ന് നമ്മൾ പറയുന്ന അധ്യായം പത്താണ്. ഇന്നലെ നമ്മൾ പറഞ്ഞത് ഇരുപത്തിനാല് ഗുരുക്കന്മാരെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ ഉദ്ധവരോട് പറയാണ്, ഇരുപത്തിനാല് ഗുരുക്കന്മാരെയൊക്കെ കേട്ടില്ലേ, ഇതൊക്കെ അനുസരിച്ച് ജീവിച്ച് നമ്മൾ യാതൊരാളോടും ബന്ധമില്ലാതെ എല്ലാ കർമ്മങ്ങളും ഭഗവാനിലേക്ക് അർപ്പിച്ച് ചെയ്ത് ഈശ്വരനെ നേടണം. അങ്ങനെ ഈശ്വരനെ നേടിക്കഴിഞ്ഞാൽ എല്ലാ നിവൃത്തിപരങ്ങളായ കർമ്മങ്ങളും ചെയ്യണം. അതൊക്കെ ചെയ്തിട്ട് തീവ്രമായ വൈരാഗ്യത്തെ സമ്പാദിക്കണം. ആ വൈരാഗ്യത്തെ സമ്പാദിച്ചിട്ട് ഈ ഇഹലോഹങ്ങളിൽ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള വൈരാഗ്യത്തെയൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞ് സമ്പാദിച്ചു കഴിഞ്ഞാൽ ജ്ഞാനം കൊണ്ട് ഉപാസന ചെയ്യണം. ആരേനെ? ഭഗവാന്. ഗാ എന്താ പറയുക, ജ്ഞാനം കൊണ്ടും സിദ്ധനാവണം. അങ്ങനെ സിദ്ധനായി കഴിഞ്ഞാൽ ഒരു ഗുരുവിനെ സമീപിച്ചിട്ട് നമുക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കണം. ആ ഗുരുവിനോടുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണോ അരണി കട അരണി കടഞ്ഞാൽ തീയുണ്ടാവുക, അതേമാതിരി ആ തീയിൽ വെച്ചിട്ട് നമ്മുടെ എല്ലാ സംശയങ്ങളും എല്ലാ സംസാര ദുഃഖങ്ങളും കരിഞ്ഞു പോവും. അതായത് ഭസ്മമായിട്ട് പോവും. ആ മഥനത്തിൽ വെച്ചിട്ട് അതെല്ലാതും ഭസ്മമായി പോവും. അങ്ങനെ സർവകർമ്മങ്ങളും അവസാനിക്കുന്ന മനുഷ്യനാണ് എന്ത് ചെയ്യുക? ഭഗവാനിലേക്ക് എത്തിപ്പെടുക, ജീവൻ മുക്തനായിട്ട് ഭവിക്കുക. എല്ലാ കർമ്മങ്ങളും അവസാനിക്കുന്ന ആളാണ് ജീവൻ മുക്തനായി മാറുക എന്നുള്ള എന്നാണ് പറയുക. അതുകൊണ്ട് ഈ ഗുരുനാഥക്കന്മാരെയൊക്കെ ആശ്രയിച്ചിട്ട് ഉദ്ധവ ജീവൻ മുക്തനായി മാറിക്കോളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഇങ്ങനെയല്ലാണ്ട് ഈ സിദ്ധാന്തത്തിനൊക്കെ വിപരീതമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും, തർക്കിക്കാൻ വേണ്ടിയുള്ളവരെ, മീമാംസക്കാരെ. അവരൊന്നും ഇതിലേക്ക് വരില്ല എന്ന് ഭഗവാൻ എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ് ആർക്ക്? ഉദ്ധവർക്ക്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സേവിച്ച് എല്ലാ കർമ്മങ്ങളും ഭഗവാനിലേക്ക് അർപ്പിച്ച് ഭഗവാനെ സേവിച്ചിട്ട് തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു കൊടുക്കണ സമയത്ത് ഉദ്ധവൻ ചോദിക്കുകയാണ്, ഈ ബന്ധനും മുക്തനും രണ്ടാൾക്കാരെ പറഞ്ഞൂലപ്പോ. അങ്ങനെ നേരെ വിപരീതമായി വരുന്നവൻ ബന്ധ ബന്ധനാണ്, അല്ലാത്തവനാണ് ജീവൻ മുക്തനായി പോവാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ചോദിച്ചു, അവരെ കണ്ട എങ്ങനെ തിരിച്ചറിയാ എന്ന് ചോദിച്ചും കൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. ഇതിൽ പറയണ്ട എല്ലാ കർമ്മങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുണ്യവും പാപവും ഒരേ ലെവലിലേക്ക് വരണം. അപ്പോഴാണ് മനുഷ്യജന്മം കിട്ടുക. അങ്ങനെ പുണ്യവും പാപമൊക്കെ ഒരേ മാതിരി വന്ന് മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരനെ സേവിച്ചിട്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ പറ്റണു. ഇപ്പൊ പറയണ പുണ്യമാണ് കൂടുതൽ വെച്ചാൽ പുണ്യം അനുഭവിക്കാൻ വേണ്ടി സ്വർഗത്തിലേക്ക് പോകണം. സ്വർഗത്തിലേക്ക് പോയാൽ ക്ഷീണേ പുണ്യെ തിരിച്ചിങ്ങടെന്ന് വരണം. ആ പുണ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് വരും. ഭൂമിയിലേക്ക് വന്നിട്ട് വീണ്ടും പുണ്യം വേണ്ട വെച്ചാൽ പുണ്യം സമ്പാദിക്കാം, പാപ വേണ്ട വെച്ചാൽ പാപം സമ്പാദിക്കാം. പാപം സമ്പാദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നരകത്തിലേക്ക് പോകും. അവിടെ പോയി കഴിഞ്ഞാൽ അയാൾ ആദ്യം എന്താ പറയുക, കാലൻ വീണ്ടും ഒക്കെ എന്താ പറയുക ഒക്കെ നേരെയാക്കി ചുടലും എണ്ണയിലിട്ട് വറക്കലും ഒക്കെ കഴിഞ്ഞ് നേരെയാക്കിയിട്ട് വീണ്ടും ഭൂമിയിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് വരരുത് കേട്ടോ എന്ന് പറഞ്ഞ് പറഞ്ഞേക്കും. ആ സ്വർഗത്തിലേക്ക് ആവണേ വെച്ചാൽ അയാളും പറയും പുണ്യമൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇവിടെ താമസിക്കാനുള്ള നമ്മളെന്താ പറയുക അതിന് പൂന്താനം പറയാ വിറ്റൂണെന്നു പറയും കണക്കിനെ വൃത്തിയായിട്ട് പറഞ്ഞു എന്താണ് പൂന്താനം. നമ്മൾ കാശ് കൊടുത്തിട്ട് ഹോട്ടലിൽ പോയി ഊണ് കഴിക്കുകയാണ്. നമ്മൾ കാശ് തീരുന്നവരെ ഹോട്ടലുകാരെ നമ്മളതിനെ സുഖമായി കൊണ്ട് നടക്കുന്നു. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ കാശ് തീർന്നാൽ നമ്മളോട് പറയും ഇറങ്ങി പോയിക്കോളൂ എന്ന്. അതേമാതിരിയാണ് സ്വർഗത്തിലുള്ളവർ ചെയ്യുക. ഈ പുണ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങി പൊക്കോളോ എന്ന് പറയും. പൊക്കോളോ, പോയിട്ട് ആദ്യം പുണ്യം സമ്പാദിച്ചു വന്നോളോ. നമ്മുടെ ഈ കേരളത്തിലോ ഈ രാജ്യത്തോ കറൻസിക്കാണെന്ന് വെച്ചാൽ അവിടെ പുണ്യത്തിനാണ് വില. അത്രയേ ഉള്ളൂ വ്യത്യാസം, അതേ ഉള്ളൂ. ബാക്കി നരകത്തിലാണെങ്കിൽ പാപങ്ങളാണ്, അതും കൊണ്ട് പോണവരെയാണ് അവിടെ കയറ്റുക. ഈ പുണ്യം കൊണ്ട് പോണവരെ സ്വർഗത്തിലേക്ക് കയറ്റും. ഇവിടെ കേരളത്തിൽ കാശാണല്ലോ നോട്ട്, അതുള്ളവരെയാണ് ഇവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറ്റുക. ഇതൊക്കെ തന്നെയുള്ളൂ വ്യത്യാസം. അതൊക്കെ മനസ്സിലാക്കി ഭഗവാനെ കർമ്മങ്ങൾ മുഴുവൻ ഭഗവാനിലേക്ക് അർപ്പിച്ച് ജീവിക്കൂ എന്ന് പറയണേ. ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു കഴിഞ്ഞാൽ ബന്ധങ്ങളുണ്ടാവും, കർമ്മങ്ങളുണ്ടാവും, ഇതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാനിലേക്ക് അർപ്പിച്ച് ഈ ജന്മം ഭഗവാൻ എനിക്ക് ഇതാണ് തന്നത്, ഇത് ഗുരുവായൂരപ്പൻ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ അർപ്പിച്ചും കൊണ്ട് ജീവിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴാണ് ജീവൻ മുക്തനായി മാറുക എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തപ്പോഴാണ് ബന്ധനും മുക്തനെയും കൂടിയിട്ടുള്ള ഇത് ചോദിക്കുക. അതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ട് അവസാനിപ്പിക്കണത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് പതിനൊന്നില് പതിനൊന്നാമത്തെ അധ്യായമാണ്. ഭഗവാൻ ബന്ധനെയും മുക്തനെയും കുറിച്ചിട്ടാണ് പറയണത്. ആരാണ് ബദ്ധൻ, ആരാണ് മുക്തൻ എന്ന് ചോദിച്ചു. ആര്?
ഉദ്ധവർ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടി പറയാം. ബന്ധൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഷമോ എന്താ പറയുക ഭാഷയോ ഭക്ഷണമോ ഇതൊന്നും കണ്ടാലൊന്നും അവർ തിരിച്ചറിയാൻ പറ്റില്ല ബന്ധനെയും മുക്തനെയും. അവരെല്ലാതും ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യുന്നു, ഒരു ഗൃഹസ്ഥൻ എന്തൊക്കെ ചെയ്യുന്നു, അതൊക്കെ അവരും ചെയ്യുന്നുണ്ടാവും ബന്ധൻ മുക്തനും. പക്ഷെ മുക്തനെ കണ്ടാൽ അങ്ങനെ പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ പറ്റില്ല, ബദ്ധനാന്ന് തന്നെ തോന്നും. പക്ഷെ അവൻ യാതൊരു കർമ്മത്തിലും ബന്ധമില്ലാതെയാണ് അവിടെ ജീവിക്കുന്നുണ്ടാവുക. ആ ഗൃഹസ്ഥാശ്രമത്തിൽ തന്നെ അവൻ ആരെയായിട്ടും ഒരു ബന്ധവുമില്ലാതെ ജീവിക്കുന്നുണ്ടാവും. അങ്ങനെ ജീവിക്കുന്നവരെയാണ് എന്ത് പറയണത്? മുക്തൻ എന്ന് പറയണത്. പണിയെടുക്കണ്ടാവും, പണിയെടുക്കാതിരിക്കില്ല, പക്ഷെ അതൊക്കെ ഭവ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഇയാൾ പണിയെടുക്കണ്ടാവുക. അത് മനസ്സിലാവില്ലല്ലോ കണ്ടാലേ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയാണ് മുക്തൻ എന്ന് പറയാ. ഇപ്പൊ ചോദിക്കുകയാണ് എങ്ങനെയാണ് മുക്തനാവാൻ പറ്റുക? അതിന് നല്ലൊരു ഉദാഹരണം പറയും. കൊട്ട തേങ്ങയും പച്ച തേങ്ങയും. പച്ച തേങ്ങ ബന്ധനും കൊട്ട തേങ്ങ മുക്തനുമാണ്. ഉം കാരണം പച്ച തേങ്ങയിൽ ആ നാളികേരം ചിരട്ടയോട് ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടിരിക്കുന്നുണ്ടാവും. അതതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കിട്ടാനുള്ള ഒരു പാട്, ഏറ്റവും വലിയ പണിയാണ് തേങ്ങ ചിരവുക എന്നുള്ളത്. അപ്പൊ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കിട്ടണ്ടേ, നല്ല വിഷമാ. ആ സ്ഥാനത്ത് ഉണങ്ങിയ തേങ്ങയാണെങ്കിലോ, കൊട്ട തേങ്ങയാണെങ്കിൽ ഒരൊറ്റ മുട്ട മുട്ട വേണ്ടു, ചിരട്ട ഇങ്ങോട്ട് പൊട്ടിയിടും, അതങ്ങോട്ട് തെറിക്കും പുറത്തേക്ക്. അങ്ങനെയാണ് കൊട്ട തേങ്ങയുടെ അവസ്ഥ. അതേമാതിരി ഈ ശരീരം എപ്പോഴാണോ വീഴാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ആരെ? ഈ മുക്തനായിട്ടുള്ള ആള്. മുക്തനായിട്ടുള്ള ആള് ഗൃഹസ്ഥാശ്രമത്തിലാണെങ്കിൽ പോലും അവിടുന്ന് എപ്പോഴാണോ ഈ ശരീരം വീണത് അപ്പൊ അയാള് ഈ കൊട്ട തേങ്ങ മാതിരി തെറിച്ചു പോക്കോളും. അങ്ങനെയാണ് ഇരിക്കുക. കാരണം യാതൊന്നിനോടും ഒരു ബന്ധവും ഉണ്ടാവില്ല. അപ്പൊ ഇതെങ്ങനെയാ ആവുക ചോദിക്കുകയാണ്. അപ്പൊ ഇതെങ്ങനെയാ ആവുക എന്ന് വെച്ചപ്പോ പറഞ്ഞു, സജ്ജനങ്ങളുടെ സംസർഗം വേണം. അവിടെ പോയിരുന്നിട്ട് നാമം ചോദിക്കുക, അവര് പറയണ കഥ കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം ഉദ്ധവ, അതാണ് വേണ്ടത്. കഥ കേൾക്കുക ഒക്കെയാണ് വേണ്ടത്. പിന്നെ ജ്ഞാനം ഉണ്ടാക്കണം. ഈ ജ്ഞാനം ഉണ്ടാക്കുമ്പോൾ അത് ഈശ്വരനോട് കൂടിയിട്ടുള്ള ജ്ഞാനം വേണം. അല്ലാതെ കണ്ടുള്ള ജ്ഞാനം ഉണ്ടാക്കിയ കാര്യമൊന്നുമില്ല. അത് നമുക്ക് എന്ത് ചെയ്യാൻ, വല്ല പ്രസംഗത്തിനോ ഉദരപൂരണത്തിന് പറ്റുന്ന പറയാ ജ്ഞാനം. ഈശ്വരനോട് കൂടിയല്ലാത്ത ജ്ഞാനം ഉദരപൂരണത്തിന് പറ്റും. കാരണം എന്താ വെച്ചാൽ വല്ല പ്രസംഗത്തിന് പോയാൽ ഒരു കാശ് വരും, ഗംഭീര പ്ര പ്രഭാഷണങ്ങളൊക്കെയാണല്ലോ, അപ്പൊ അതിനൊക്കെ കിട്ടും. അല്ലാണ്ട് വേറെ ഒന്നിനും പറ്റില്ല. ഭഗവാനോട് കൂടിയിട്ടുള്ള ജ്ഞാനം വേണം, ഭക്തിയോട് കൂടിയിട്ടുള്ള ജ്ഞാനം വേണം എന്നാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്.
ഇപ്പൊ ചോദിച്ചു, അങ്ങനെ അല്ലാത്ത ജ്ഞാനം എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോ പറയാണ്, എങ്ങനെ ഈ മച്ചിപ്പശുവിനെ വളർത്തണ മാതിരിയാണ്. പാല് തരാത്ത പശുവിനെ എങ്ങനെ വളർത്തിയ എന്തായിരിക്കും? ദുഃഖ ദുഃഖിയാണ്, എപ്പോഴും ദുഃഖം തന്നെ. എന്തിനാ ഈ പാല് കിട്ടാത്ത പശുവിനെ ഇങ്ങനെ പുല്ലും വൈക്കോലും പിണ്ണാക്കും ഒക്കെ കൊടുത്ത് വളർത്തണേ? അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതേമാതിരിയാ ഭഗവാനോട് കൂടി നിൽക്കാത്ത ജ്ഞാനം കൊണ്ട് ഒരു കാര്യവും ഉണ്ടാവില്ല എന്നാണ് പറയണത്. ഭഗവാനെ അറിഞ്ഞ് ഭജിക്കണം. ആ ജ്ഞാനത്തിനാണ് എന്തുള്ളൂ, മുക്തനാക്കാനുള്ള കഴിവുള്ളൂ എന്നാണ് പറയണത്. എന്നിട്ട് പറയണ, ഭഗവാനെ അറിയാത്ത ദേഹം ഭജിക്കാത്ത ദേഹവും പാട്ടുപാടാത്ത നാവും ചെവി കേൾക്കാത്ത ഭഗവാനെ കുറിച്ച് കേൾക്കാത്ത ചെവിയും ഇതൊക്കെ എന്തിനാ അത്? അതിനൊന്നും ആവശ്യമില്ല, അങ്ങനത്തെ ഉള്ളതൊന്നും നന്നല്ല. അതുകൊണ്ട് ദേഹത്തെ മുഴുവൻ ഭഗവാനിലേക്ക് ആക്കി വിടാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ അത് ദേഹത്തെ ദേഹബദ്ധമിട്ട് പരമാനന്ദ പ്രാപ്തി ആക്കിയെടുക്കാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? കഥ കേൾക്കണം, പാട്ട്, കഥാശ്രവണം, നാമസങ്കീർത്തനം ഇതൊക്കെ ചെയ്യണം എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതിന് സജ്ജനങ്ങളുടെ അടുത്ത് പോയി ചെന്നിരുന്ന് അവരിൽ നിന്നും ഇതെല്ലാം കേൾക്കണം എന്ന് പറയുമ്പോൾ ഉദ്ധവൻ ചോദിക്കുകയാണ്, ഈ സജ്ജനം എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനൊരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ പറഞ്ഞുല്ലോ, അതെന്താണ് ചോദിക്കുകയാണ്. പറയാം, ഈ സജ്ജനങ്ങള് എന്ന് പറഞ്ഞാൽ ആരെയും ഉപദ്രവിക്കില്ല, എല്ലാവരിലും കരുണ ഉണ്ടാവും, ആരെന്ത് ചെയ്താലും അത് സഹിക്കും, തിദിക്ഷ എന്ത് ചെയ്താലും സഹിക്കും, അവരെല്ലാവരോടും ക്ഷമിക്കും, സത്യം മാത്രമേ അവർ പറയുള്ളൂ, അവരിൽ എല്ലാറ്റിലും എന്താ പറയുക, ഏത് സമയം ഭഗവാനെ കുറിച്ച് അവര് കഥ കേൾക്കുകയും കീർത്തിക്കും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ തന്നെയാണ് എന്ത് പറയുക, ഈ സജ്ജനങ്ങള് എന്ന് പറയുക. എന്നിട്ട് ഈ അധ്യായത്തിലെ സജ്ജനങ്ങളെ കുറിച്ചുള്ള ലക്ഷണങ്ങൾ ഗംഭീരമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരെ തന്നെയാണ് സജ്ജനങ്ങൾ എന്ന് പറയുക. ഇവര് ഈ ആൾക്കാരെന്ത് ഈ ഗുണങ്ങളൊക്കെ തികഞ്ഞ നല്ല സജ്ജനങ്ങൾ എന്താ ചെയ്യുക, അവരുടെ സാന്നിധ്യം കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഭക്തി ഉണ്ടാക്കി തരുന്നതാണ്. ഭക്തിജ്ഞാനി ഭക്തിജ്ഞാന വൈരാഗ്യങ്ങള് ഉണ്ടാക്കും. ആ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ കൊണ്ട് നമ്മൾ മുക്തനായിട്ട് തീരും. എങ്ങനെ എങ്ങനെയാ പറയണേന്ന് പറയുന്നുണ്ട്. ഭക്തജനങ്ങളാണ് കൂടുതൽ ശക്തി, ഭഗവാനേക്കാൾ ശക്തി ആർക്കാ? ഭക്തന്മാർക്കാണ് എന്നാ പറഞ്ഞു കൊടുക്കുക. സൂര്യന്റെ ചൂടേറ്റ് കിടക്കണ മണൽത്തരിക്കാണ് ചൂട് കൂടുതല്. സൂര്യന്റെ ചൂടിനേക്കാളും ചൂടുണ്ട് എന്തിന്? നല്ല വെയിലത്ത് നമ്മൾ നടക്കുമ്പോ കാലുമ്മ ചെരുപ്പില്ലെങ്കിൽ അതിനെ കുറിച്ച് നമുക്കറിയാം. ആ നിലത്ത് ചുട്ട് പഴുത്ത് കിടക്കണ മണലിന് നല്ല ചൂടായിരിക്കും, സൂര്യന്റെ ചൂടിനേക്കാളിലും ചൂടുണ്ടായിരിക്കും. അതേമാതിരിയാണ് ഭഗവാനേക്കാട്ടിലും ഉത്കർഷനായിട്ട് നിൽക്കണത് ആരാണ്? ഭക്തനാണ്. ആ ഭക്ത നിമിത്താണ് നമുക്ക് മുക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് അധ്യായം പന്ത്രണ്ടാണ്. പതിനൊന്നിലെ ഏകാദശ സ്കന്ധത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായമാണ് പറയണത്. നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കണേ? അങ്ങനെ ഇതിൽ വീണ്ടും എന്താ പറയണേ? വീണ്ടും ബന്ധനെയും മുക്തനെയും കുറിച്ചിട്ടാണ് വീണ്ടും പറഞ്ഞത്. സത്സംഗം കൊണ്ടാണ് അതുണ്ടാവുക എന്ന് പറഞ്ഞു. വീണ്ടും സത്സംഗത്തിന്റെ മഹിമയെ കുറിച്ചിട്ട് തന്നെയാണ് ഭഗവാൻ പറയണേ. ഭഗവത് സംഘത്തിനെക്കാട്ടിലും കൂടുതലായിട്ട് പറയുന്നത് ഭഗവാൻ സത്സംഗത്തിന്റെ മഹിമയെ കുറിച്ചിട്ടാണ്. ഭഗവാൻ ഭഗവാനോട് സംഘം ചെയ്യുന്നേക്കാളിലും കൂടുതൽ ഫലം കിട്ടുക എന്താ? ഭക്തന്മാരോട് സംഘം ചെയ്താലാണ് എന്നാണ് ഭഗവാൻ ഇതിൽ പറയണത്. എന്നിട്ട് കുറെ ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തൊക്കെ ആരൊക്കെയാ ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കണേ? മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉദാഹരണം ദേവന്മാര്, അസുരന്മാര്, രക്ഷസ്, ജടായു, അങ്ങനെയുള്ള പക്ഷികള്, സുഗ്രീവൻ, വാ ഹനുമാൻ തുടങ്ങിയുള്ള ആൾക്കാര്, കുബ്ജ, പിന്നെ ഗോപസ്ത്രീകള്, ഇവരൊക്കെ സത്സംഗം കൊണ്ടാണ് മുക്തി നേടിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞു കൊടുക്കണേ. ഇവർക്കൊക്കെ എന്താ ഉണ്ടായത്? ഹനുമാനൊക്കെ സത്സംഗത്തിന് താൻ തന്നെ ഉണ്ടായി, സുഗ്രീവന് താനുണ്ടായി, ജടായുവിന് താനുണ്ടായി, ഗോപസ്ത്രീകൾക്ക് താൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് അവരുടെ കൂടെ സംഘത്തിന് ഉണ്ടായിരുന്നത്. അതേമാതിരി ഇനി ധ്രുവൻ, പ്രഹ്ലാദൻ, ഇവർക്കൊക്കെ സത്സംഗത്തിന് ആരായിരുന്നു? നാരദ മഹർഷി ഉണ്ടായിരുന്നു കൂടെ. അതാ പറയണേ, ആ സത്സംഗത്തിലൂടെയാണ് അവരൊക്കെ ഭഗവാന്റെ അടുത്തെത്തിയത്. പ്രഹ്ലാദൻ നരസിംഹത്തിനെ കാണാൻ തന്നെ കാരണം എന്താ? നാരദ മഹർഷിയാണ്. ധ്രുവൻ ഭഗവാനെ കണ്ടത് എങ്ങനെയാ? നാരദ മഹർഷിയുടെ ആ സത്സംഗം കൊണ്ടാണ് അവര് ഭഗവാന്റെ അടുത്ത് എത്തിപ്പെട്ടത്. അതുകൊണ്ട് സത്സംഗത്തിനാണ് കൂടുതലും പ്രാധാന്യം എന്ന് പറയാ. എന്നെ കാണുന്നൊക്കെ കൂടുതൽ വേണ്ടത് സത്സംഗത്തിലിരിക്കലാണ്. അവിടെ ഇരുന്നും കൊണ്ട് കഥാശ്രവണ കീർത്തനാധ്യാദികൾ ചെയ്യുക, കഥ കേൾക്കുക, കീർത്തനം പാടുക, നാമം ജപിക്കുക, ഇതൊക്കെ ചെയ്യാണ് വേണ്ടത് എന്നാണ് ഭഗവാൻ ഉദ്ധവരോട് പറയണത്. അതുകൊണ്ട് ഉദ്ധവ, സത്സംഗത്തിന് എന്നെ തന്നെ ഏത് നേരവും ഭജിച്ചും കൊണ്ടിരുന്നോളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
ഉദ്ധവ ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ ഉദ്ധവൻ പറയാ, എനിക്കങ്ങോട്ട് സംശയം മാറണില്ല എൻ്റെ ഭഗവാനെ, അടുത്ത ചോദ്യം എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. എന്ത്? ഈ കർമ്മങ്ങളുണ്ടാവൂലോ, അപ്പോ അത് ഉപേക്ഷിക്കാൻ പറ്റണില്ല, അതിനെന്താ ചെയ്യാ? നമുക്ക് കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റണില്ല, അത് ഉപേക്ഷിക്കാൻ പറ്റണില്ല, അതെന്താ ചെയ്യാന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, കർമ്മങ്ങളുണ്ടാവും, ശരീരം എടുത്തു കഴിഞ്ഞാൽ കർമ്മം ഉണ്ടാവും, അതിന് മാറ്റമൊന്നുമില്ല. ശരീരം ഉണ്ടെങ്കിൽ കർമ്മം ഉണ്ടാവും, അതിന് മാറ്റി മാറ്റം വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോളൂ, ഭഗവാനെ സേവിച്ചോളൂ, സത്സംഗത്തിൽ വന്നിരിക്കൂ, കർമ്മങ്ങൾ തന്നെ തന്നെ വിട്ടുപോകും. അതാണ് നമ്മളതിനെ കർമ്മങ്ങൾ തന്നെ ഉപേക്ഷിച്ച് പോണ കാണാം. അങ്ങനെ ഉപേക്ഷിച്ച് പോയാലും പോരെ, നമ്മളായിട്ട് അവനെ ഉപേക്ഷിക്കരുത്, അത് നമ്മളെ ഉപേക്ഷിച്ച് പോയാൽ മതി. അതിനൊരു ഉദാഹരണം പറയണ, കുമ്പളങ്ങയെന്ന് കുമ്പളങ്ങ വിട്ടു പോരുന്ന മാതിരിയാണെന്ന്. കുമ്പളങ്ങയുടെ പൂവാണ് ആദ്യം വലുതായിട്ടുണ്ടാവുക. ആ കുമ്പളങ്ങയുടെ പൂവ് കുറച്ച് കാലം കഴിഞ്ഞാൽ കുമ്പളങ്ങ വലുതായി വലുതായി വരും, പൂവ് കൊഴിഞ്ഞു പോവും തന്നെ, അങ്ങനെ തന്നെ കൊഴിഞ്ഞു പോവും. അങ്ങനെ ഈ കർമ്മത്തിലൂടെ നമ്മൾ ഭഗവാനെ സേവിച്ച് സേവിച്ച് വന്നു കഴിഞ്ഞാൽ എന്തുണ്ട്, ഈ ഭഗവാന്റെ സേവ അവിടെ നിൽക്കും, കർമ്മം തന്നെ നമ്മളെ വിട്ടു പോവും. ആദ്യം തന്നെ അത് ബലമായി മുറിച്ചു കളയാൻ ശ്രമിക്കരുത്. അപ്പൊ നമുക്ക് ഭക്തി വളരാൻ ഉള്ള സാഹചര്യം ചിലപ്പോൾ പോയിന്ന് വരും. അതരുത്, തന്നെ വിട്ടു പൊക്കോളും. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ. നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ നാമം ജപിക്കൂ, കീർത്തനങ്ങൾ ചെല്ലൂ, ഭാഗവതം വായിക്കൂ, കേക്കൂ, സപ്താഹത്തിന് മുമ്പിൽ വന്നിരിക്കൂ. കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഈ കർമ്മം നമ്മളെ വിട്ടു പൊയ്ക്കോളും. അങ്ങനെ കർമ്മം നമ്മളെ തന്നെ വിട്ടു പോവുകയാണ് ചെയ്യുക, അതാണ് നല്ലത് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലെ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.